ഇറാനിലെ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം കനക്കുന്നതിനിടെ IRAN ജനതയെ സഹായിക്കാൻ തയ്യാറാണെന്ന വാഗ്ദാനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് U S President Donald Trump. Iran കിരീടാവകാശി റസാ പഹ്ലവി ഇറാനിലെ പ്രക്ഷോഭങ്ങളിൽ AMERICA ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് ട്രംപിന്റെ പ്രതികരണം. മുൻപെങ്ങും ഇല്ലാത്ത പോലെ IRAN സ്വാതന്ത്ര്യത്തിനായി കൊതിക്കുകയാണ്. അതിനാൽ IRAN ജനതയെ സഹായിക്കാൻ തയ്യാറാണെന്ന് ട്രംപ് സമൂഹമാധ്യമത്തിൽ കുറിച്ചു. IRAN വലിയ കുഴപ്പത്തിലാണെന്ന് ട്രംപ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് സഹായിക്കാൻ തയ്യാറാണെന്ന വാഗ്ദാനം. ഇറാനിൽ സൈനിക ആക്രമണത്തിന് ഉത്തരവിടുമെന്നും കഴിഞ്ഞ ദിവസം ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം ഇറാനിൽ തുടരുന്ന സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തിൽ ഇതുവരെ നൂറ്റി പതിനാറ് പേർ കൊല്ലപ്പെട്ടുവെന്ന് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി അറുന്നൂറിലധികം പേർ അറസ്റ്റിലായി. പ്രതിഷേധങ്ങളിൽ പങ്കെടുക്കുന്ന ആരെയും ദൈവത്തിന്റെ ശത്രുവായി കണക്കാക്കുമെന്നും വധശിക്ഷ ലഭിക്കാവുന്ന കുറ്റം ചുമത്തുമെന്നുമാണ് ഇറാന്റെ അറ്റോർണി ജനറൽ മുഹമ്മദ് മൊവാഹിദി ആസാദ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കലാപകാരികളെ സഹായിച്ചവർക്കും തുല്യശിക്ഷ നൽകുമെന്നും ആസാദ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വിലക്കയറ്റത്തിനെതിരായ കലാപം രണ്ടാഴ്ച പിന്നിടവേ പൊതുമുതൽ നശിപ്പിക്കുന്നത് തുടർന്നാൽ സൈന്യമിറങ്ങുമെന്ന് IRAN മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്റർനെറ്റ് നിരോധനത്തിന് പുറമെ രാജ്യാന്തര മാധ്യമങ്ങൾക്കും വിലക്കുള്ളതിനാൽ പ്രക്ഷോഭത്തിന്റെ യഥാർത്ഥ സ്ഥിതി വ്യക്തമല്ല. International desk, Shekinah news.